ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് എ ഐ ബുക്സുകൾ ഏതൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ടത് അതുപോലെ തന്നെ എ ഐ ലൈബ്രറീസ് അതിൻ്റെ അപ്ലിക്കേഷൻസുമാണ് ആദ്യമായി ഏതൊക്കെ കൺസെപ്റ്റുകളാണ് നമ്മൾ പഠിക്കേണ്ടത് നോക്കാം തിങ്സ് ടു ലേൺ സ്റ്റാറ്റിസ്റ്റിക്സ് പ്രോബബിലിറ്റി കാൽക്കുലേസ് ലീനറോൾജിബ്ര പിന്നെ അഡ്വാൻസ് ഡീപ്പ് ലേണിംഗ് കൺസെപ്റ്റ് സ്റ്റാറ്റിക്സ് ആണ് പഠിക്കേണ്ടെങ്കിൽ ദ എലമെൻറ്റ്സ് ഓഫ് സ്റ്റാറ്റിസ്റ്റിക്കൽ ലേണിംഗ് റോബർട്ട് ടിപ്ഷറേണിൻ്റെ ബുക്ക് ഓൺലൈൻ പി ഡി എഫ് അവൈലബിൾ ആണ് ഇനി പ്രോബിലിറ്റി ആണെങ്കിൽ പ്രോബബിലിറ്റി തിയറി ദ ലോജിക് ഓഫ് സയൻസ് ഇ ടി ജയിൻസിൻ്റെ ബുക്ക് ഉണ്ട് ഇനി കാൽക്കുലസ് അതുപോലെ ലീനിയർ ഓൾജിപ്പർ പഠിക്കണമെങ്കിൽ ഇംപീരിയൽ കോളേജിലെ യൂട്യൂബ് പ്ലേ ലിസ്റ്റ് നമുക്ക് എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും ഇപ്പോൾ മാത്തമാറ്റിക് മാത്തമാറ്റിക്സ് ഫോർ മെഷീൻ ലേണിംഗ് ലീനിയർ ഓൾജിപ്പർ അതുപോലെ തന്നെ മൾട്ടി വേരിയേറ്റ് കാൽക്കുലേഴ്സിൻ്റെ ഒരു വലിയൊരു പ്ലേ ലിസ്റ്റ് ഉണ്ട് അത് നോക്കി പഠിക്കാം ഇനി അഡ്വാൻസ് ഡീപ്പ് ലേണിംഗ് ആണ് പഠിക്കണമെങ്കിൽ ബൈബിൾ ഓഫ് ഡീപ്പ് ലേണിംഗ് എന്ന് പറഞ്ഞ ബുക്ക് അഥവാ ദീപ് ലേണിംഗ് ഡീപ്പ് ലേണിംഗ് ഗുഡ് ഫെലോ എറ്റ് ആൾ ഇത് പി ഡി എഫ് അവൈലബിൾ ആണ് ആമസോണിലും അവൈലബിൾ ആണ് ഇനി ലൈബ്രറീസിലേക്ക് പോകുകയാണെങ്കിൽ ടെൻസർ ഫ്ലോ പൈ ടോഷ് എന്ന് രണ്ട് ഫേമസ് ലൈബ്രറീസ് ആണ് ഇതിലാണ് ഒട്ടുമിക്ക ഏ ആപ്ലിക്കേഷൻസും റൺ ചെയ്യുന്നത് മിഡ്ജേണി സ്റ്റേബിൾ ഡിഫ്യൂഷൻ ഒക്കെ ഇതിലാണ് ചെയ്യുന്നത് അതിൽ ഇമേജ് ക്ലാസിഫിക്കേഷൻ ഒബ്ജെക്ട് ഡിറ്റക്ഷൻ സെഗ്മെൻറ്റേഷൻ നാച്ചുറൽ ലാംഗ്വേജ് പ്രോസസ്സിങ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് നമുക്കിതിലും ചെയ്യാം അത് പഠിക്കണമെങ്കിൽ ഗിതാബ് ടെൻസർ ഫ്ലോ ഡോട്ട് ഓർക്ക് മീഡിയം പോലെയുള്ള വെബ്സൈറ്റ് വഴി നമുക്ക് പഠിച്ചെടുക്കാവുന്നതാണ് ഇതാണ് ഓവർവ്യൂ തിങ്സ് ടു ലേൺ ആൻഡ് വേർ ടു ലേൺ